ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഗിരീഷ് അങ്ങാടിപ്പുറം. അപ്പോൾ നമ്മൾ വീണ്ടും നമ്മുടെ നെസ്റ്റ അക്വ ഡിസ്കസ് ഫാമിക്ക് എത്തിയിരിക്കുകയാണ്. നമ്മുടെ മൂന്നാമത്തെ വീഡിയോ ആണല്ലേ?
അതെ അതെ, മൂന്നാമത്തെ വീഡിയോ ചെയ്യുന്നത്.
ഇപ്പോൾ ഏകദേശം ഇപ്പോൾ എത്ര വെറൈറ്റി ആയി ഇപ്പോൾ ഇവിടെ?
ഏകദേശം 30-35 വെറൈറ്റീസ് നമ്മൾ ചെയ്യുന്നുണ്ട്.
35 വെറൈറ്റി ആയി.
ആ അതെ,
ഓ അടിപൊളി. അതിലിപ്പോൾ നമുക്ക് കാണിക്കാനും ഇപ്പോൾ കൊടുക്കാനും ഇപ്പോൾ എത്ര വെറൈറ്റി ഉണ്ടാവും?
നമുക്ക് സെല്ല് ചെയ്യാനൊരു 15 വെറൈറ്റീസൊക്കെ എന്തായാലും സെല്ല് ചെയ്യാനുണ്ടാവും.
15 വെറൈറ്റി.
അപ്പോൾ
ഓക്കെ. അപ്പോൾ കേരളത്തിൽ തന്നെ ബിഗ്ഗസ്റ്റ് ഫാമായിട്ട് 35 വെറൈറ്റി ഡിസ്കസ് ഫാമായി നമ്മളെ നെസ്റ്റ അക്വ
അങ്ങനൊന്നൊരു അവകാശവാദം നമുക്കില്ല.
നല്ല അടിപൊളിയായി. അപ്പോൾ നമുക്കിന്ന് പുതിയ അപ്ഡേഷനായിരുന്നു നോക്കി നോക്കാം. അപ്പോൾ അവിടെ ഏകദേശം 15 വെറൈറ്റി ഡിസ്കസ് കൊടുക്കാനുണ്ട്. അപ്പോൾ നമുക്കിന്ന് ഓരോന്നും നോക്കി നോക്കാം എന്നാ.
ആ ഓക്കെ.
അപ്പോൾ നമുക്ക് ഒന്ന് പരിചയപ്പെടാൻ ഒരുപാട് പേർക്ക് അറിയാം, എന്നാലും പേരൊക്കെ ചോദിക്കാം. പേര്?
പേര് മനാഫ്.
മനാഫ്. അപ്പോൾ നമുക്കിന്ന് ആദ്യം ഏത് വെറൈറ്റി നമ്മൾ നോക്കാൻ പോണേ?
നമുക്ക് സ്നോ വൈറ്റ് എന്ന് പറഞ്ഞ വെറൈറ്റി സ്റ്റാർട്ട് ചെയ്യാം.
വെറൈറ്റി സോളിഡ് വെറൈറ്റിയാണ്, ഒറ്റ കളറായിട്ടുള്ളൂ അല്ലേ?
ആ സോളിഡ് വെറൈറ്റി ആണത്. ആ അതിൽ സ്റ്റാർട്ട് ചെയ്യാം. ആ അതെ അതെ അതെ.
അപ്പോൾ നമുക്ക് ആ വെറൈറ്റി ആയി നോക്കി നോക്കാം.
ഇത് സ്നോ വൈറ്റ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്.
ഓ,
ആ സ്നോ വൈറ്റ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണിത്.
ഇതിപ്പോൾ എത്ര മാസം പ്രായമായതാ അപ്പോൾ കാണിക്കുന്നത്?
ഇതിനൊരു 4 months ഏജ് ആയിട്ടുണ്ടാവും.
അതെ, വൈറ്റ് കളർ അല്ലേ?
ആ സ്നോ വൈറ്റ്. അതെ അതെ അതെ.
ആ ആ. ഇതിനെന്ത് പ്രത്യേകത എന്തൊക്കെയാണ് വരുന്നത്?
ഇതിൻ്റെ പ്രത്യേകത നല്ല ഷേപ്പ് വരുന്ന അക്വേറിയത്തിൽ പൊതുവെ സോളിഡ് കളർ ആയതുകൊണ്ട് പ്രത്യേകം എടുത്ത് കാണിക്കുന്ന ഫിഷാണത്.
ആ ഓക്കെ.
സ്പെഷ്യലി പ്ലാന്റഡ് ടാങ്കിലൊക്കെ പ്രത്യേകത ഹൈലൈറ്റ് ചെയ്ത് കാണിക്കും ഈ ഫിഷ്.
ആ വൈറ്റ് കളർ ആയതുകൊണ്ടല്ലേ?
അതെ അതെ അതെ
ആ, ഇത് ഇവിടെ ബ്രീഡ് ഏതല്ലേ
അതെ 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 അതെ. ഇമ്പോർട്ടൻ്റ് ഫസ്റ്റ് ബ്രീഡാണിത്.
ഇത്?
അതെ, പാരൻസ് ഇമ്പോർട്ടഡാണ്.
ആ ആ. ഇതിപ്പോൾ ഇവിടെ കൊടുക്കാനുള്ള പീസാണ് ഇപ്പോൾ ഈ കാണിക്കുന്നത്.
അതെ അതെ അതെ, ഒരു സെയിൽസിനുള്ളതാണ്.
കറക്റ്റ് സൈസിനുള്ളൂ. ഓക്കെ. ആ നമുക്കിതിപ്പോൾ ഫീമെയിലും മെയിലും തിരിച്ചറിയില്ലല്ലോ. അപ്പോൾ അതിലുള്ള പ്രായം?
ഫീമെയിൽ മെയിൽ തിരിച്ചറിയാൻ സാധാരണ ആൾക്കാർ ചെയ്യാറുള്ള കാര്യം, ഒരു ബാച്ചിലെ തന്നെ വലിയ സൈസും ഒരു ബാച്ചിലെ തന്നെ ചെറിയ സൈസും താരതമ്യേന ചെറിയ സൈസും കൂടി മിക്സ് ചെയ്തിട്ടുക ചെയ്യാം.
ആ ആ.
ഒരു 6 പീസസ് ഒക്കെ ആണെങ്കിൽ 3 പീസസ് ചെറുതും 3 പീസസ് വലുതും അങ്ങനെ ചെയ്യും. അങ്ങനെ ചെയ്താൽ അല്പം അത് ചെറുത് ഫീമെയിലും വലുത് മെയിലും ആവാനുള്ള സാധ്യത ഉണ്ട്.
ഓ ഓ, അങ്ങനെ ഉണ്ടല്ലേ? ഇത് പ്ലാന്റഡ് അതിലിട്ട് കഴിഞ്ഞാൽ എടുത്തിട്ട് കാണിക്കും.
ആ പ്ലാന്റഡ് ടാങ്കുകളൊക്കെ നല്ല ഹൈലൈറ്റ് കാണിക്കും.
ആ ഒരു വൈറ്റ് കളർ ആയതുകൊണ്ടല്ലേ?
അതെ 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 അതെ.
വേറൊരു കളർ ഇറങ്ങൂലല്ലോ. ഓ, ഇവർക്കിപ്പോൾ എന്ത് ഫീഡാണ് ഇപ്പോൾ കൊടുക്കാൻ പറ്റും ഇപ്പോൾ നമുക്ക്?
ഇവർക്ക് സെറാഡിസ്കസ് നാച്ചുറാണ് കൂടുതലായി കൊടുക്കാറുള്ളത്.
ആ ആ,
പിന്നെ പ്ലെയിൻ ബീഫായിട്ടും കൊടുക്കാം.
അതും കൊടുക്കാം. അത് മനാഫ എന്ത് ഫുഡാണ് ഇപ്പോൾ അതിന് കൊടുത്തത്? ബീഫലറ്റ്?
ഇത് സെറാഡിസ്കസ് നാച്ചർ എന്ന് പറഞ്ഞ ജർമ്മൻ ഇമ്പോർട്ടഡ് ഫീഡാണ്.
ഓ, നല്ല ക്വാളിറ്റി ഫുഡാവും അല്ലേ?
അതെ അതെ അതെ, ഇമ്പോർട്ട് ഫീഡാണിത്. ഒട്ടുമിക്ക ഫീഡുകളും ഇമ്പോർട്ട് ഫീഡുകളാണ്. ഇന്ത്യൻ ഫീഡുകൾ നമ്മളെന്നല്ല പൊതുവെ ഡിസ്കസിന് ഉപയോഗിക്കാറില്ല.
ഇത് ഇവിടെ സെയിൽ ചെയ്യണ ഫുഡ് തന്നെയാണോ?
അതെ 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 അതെ.
ഇത് ശരിക്കും ഈ ഫുഡ് അപ്പോൾ മറ്റേ ലൈവായിട്ടുള്ളൊന്നും കൊടുക്കണ്ട, ലൈവായിട്ടുള്ളതോ ഫ്രോസൺ ആയിട്ടുള്ളതോ?
ലൈവായിട്ടുള്ള നമ്മൾ ലൈവ് ഫ്രോസൺ ലൈവ് ഫീഡുകളൊക്കെ നമുക്ക് കൊടുക്കാറുണ്ട്.
ആ, അത് താഴേക്ക് പോകുന്ന ഫുഡാ അല്ലേ?
ആ, ഇത് സിങ്കിങ് പെല്ലറ്റ്സാണ്. പൊതുവെ ഡിസ്കസിൻ്റെ ഫീഡുകളൊക്കെ സിങ്കിങ് പെല്ലറ്റ്സ് ആയിരിക്കും.
ഓ ഓ. ഇത് ഈ ഫുഡ് എത്ര നേരം ഇവർക്ക് കൊടുക്കലേ?
5 ടൈംസ് വരെ നമ്മൾ ഫീഡ് ചെയ്യാറുണ്ട്. അത് ഒരു ഫീഡായിരിക്കില്ല ചെയ്യുക. 5 ടൈംസ് വരെ ഫീഡ് ചെയ്യുന്നത് 3 to 4 types of feeds ആയിരിക്കും നമ്മൾ ചെയ്യുന്നത്.
ഇതിപ്പോൾ അതിൻ്റെ ചെറിയ സൈസ് കുറച്ചുകൂടി.
അതെ അതെ, കുറച്ചുകൂടി 2.5 ഇഞ്ച് സൈസാണ്. നേരത്തെ നമ്മൾ 3.5 inch size, 3.5 to 4 inch സൈസാണ് കണ്ടത്.
ആ ആ, ഇത് ആ
ആ, ഇത് 2.5 ഇഞ്ച് സൈസാണ്.
ഇതിലിപ്പോൾ റേറ്റിന് വ്യത്യാസം വരില്ല അപ്പോൾ ഈ സൈസ് കുറയുമ്പോൾ.
ഓ ഓ ഓ റേറ്റ് വ്യത്യാസം വരും.
അടുത്തത് വലിയ ഐറ്റംസ്, കളർഫുൾ ആയിട്ടുള്ളത്. ആ, ഇതിലിപ്പോൾ എത്ര റേറ്റ് ഉണ്ട് അതിൽ?
ഇതിൽ ആൽബിനോ ചക്കർ ബോർഡ് എന്ന് പറഞ്ഞൊരു വെറൈറ്റി ഉണ്ട്, റെഡ്.
ആ, അതിപ്പോൾ ഏതാണ് കാണുന്നത്?
പിന്നെ ഇപ്പോൾ ഫ്രണ്ടിൽ കാണുന്ന വലിയതൊക്കെ ആ അതെ
ഇത് ഇതാണ് ചക്കർ ബോർഡ്. ഓ, ലൈന് കറക്റ്റ് ലൈനായിട്ട് അല്ലേ?
അതെ.
നല്ല പാറ്റേൺ ആയിട്ട്.
പിന്നെ red checker board black eye ഉണ്ട്.
ഇതോ?
അത് ആൽബിനോ ചക്കർ ബോർഡാണ് ഇപ്പോൾ ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുന്നത്.
അൽബിനോ. ആ, പാറ്റേൺ കുറച്ച് കുറവാ
പാറ്റേൺ കുറച്ചൊരു വ്യത്യാസം ഉണ്ടോ മറ്റേ ചക്കർ ബോർഡ് സംബന്ധിച്ച്?
അതിന്. ആ, അപ്പം ഇതോ
ഇത് ബ്ലാക്ക് I checker ബോർഡാണ്.
ബ്ലാക്ക് I ഇതിൽ വരുന്നുണ്ട്.
ആ, ബ്ലാക്ക് I ആൽബിനോയും ബ്ലാക്ക് I, albino എന്ന് പറഞ്ഞാൽ റെഡ് I.
ആ, ചക്കർ ബോർഡ് തന്നെ രണ്ടെണ്ണം വരുന്നുണ്ടല്ലേ?
ആ, അതെ അതെ അതെ
ആ ആ, ഇത് അൽബിനായിരിക്കും അല്ലേ?
അതെ.
ഓ, പക്ഷെ ബ്ലാക്ക് ഐയിൽ ഇതാണ് കാണാൻ നല്ല കളർ, റെഡ് കളർ എടുത്ത് കാണിക്കണ്ടല്ലോ.
കാണുന്ന ആളുകളുടെ മനസ്സ് പോലെ ഉണ്ടാവും.
ആ ബാക്കിൽ ഈ ഡോട്ട് ഡോട്ട് ആയിട്ടുള്ളത്
ഇറപ്ഷൻ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്.
ഇറപ്ഷൻ. ഓ, ഫുള്ള് ഡോട്ട് ആയിട്ടല്ലേ?
യെസ്. ആ
ഇതാ യെല്ലോ, ഫുൾ യെല്ലോ ആയിട്ട്
അതെ, ആൽബിനോ യെല്ലോ ആണത്.
Albino yellow.
Albino yellow white കവറാണ്.
ഓ, ഇതിലിപ്പോൾ ഈ കളറിനനുസരിച്ചൊക്കെ പാറ്റേണിനനുസരിച്ച് റേറ്റിൽ വേരിയേഷൻ വരില്ലേ?
ആ, റേറ്റിനും സൈസിനും വെറൈറ്റിക്കും ആൽബിനോസിനും പൊതുവെ റേറ്റ് കൂടുതലായിരിക്കും.
ആ, ആൽബിനോസിന്. അപ്പോൾ നമ്മൾ ഈ പറയുന്നത് ആൽബിനോസും ബ്ലാക്ക് ഐസും ഒക്കെ അതിൽ കിടക്കുന്നുണ്ട്.
ആ, ഇതിൽ യെല്ലോ ആൽബിനോ ഉണ്ട്, പിന്നെ റെഡ് ചക്കർ ബോർഡ് ആൽബിനോ ഉണ്ട്.
ആ,
ഈ രണ്ട് വെറൈറ്റി ആൽബിനോസ് ഉണ്ട്. പിന്നെ red checker board black eye അതിലുണ്ട്.
ഓ, ഇറപ്ഷൻ.
പിന്നെ ഇറപ്ഷൻ.
ഇതിപ്പോൾ മാക്സിമം സൈസാണോ അപ്പോൾ ഈ ഡിസ്കസിൻ്റെ?
അല്ല അല്ല അല്ല, ഇതിപ്പോൾ 5 ഇഞ്ചസ് ഒക്കെ ആയിട്ടുള്ളൂ.
അല്ല, 5 ഇഞ്ച്. ഓ, ഇപ്പം എത്ര ഇഞ്ച് വരെ?
ആ, 8 inches, 8 inches, 9 inches വരെയുള്ള ഡിസ്കസ് ഉണ്ട്.
8 inches വരെ വരും. ഓ, 9 ഇഞ്ച്.
ആ,
ഇതിലിപ്പോ ഫീമെയിൽ മെയിൽ നമുക്ക് അറിയില്ലല്ലോ.
ഇതിൽ ഫീമെയിൽ മെയിൽ നമുക്ക് അങ്ങനെ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. അത് നമുക്ക് അതിൻ്റെ സിമ്പിൾസൊക്കെ വെച്ചിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാം. പക്ഷേ ഈ സിമ്പിൾസിൻ്റെ ഒക്കെ ഒരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ ഈ സിമ്പിൾസിനൊക്കെ വിരുദ്ധമായ പേരുകൾ നമ്മളെ കയ്യിൽ തന്നെ ഉണ്ട്.
ഇതിലിപ്പോ ഏതാ നമുക്ക് ഏതായാലും ഫീമെയിൽ? ആ,
ഇത് സ്നേക്ക് സ്കിൻ ലെപ്പേർഡ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. അതിൽ അതെ അതെ സ്പോട്ട് ചെയ്ത് കാണിക്കുന്നത്.
ഏത് നമ്മളിപ്പോ ഈ കാണുന്ന? ഓ, സ്നേക്ക് സ്കിൻ
പിന്നെ അതിൽ റഫ്ലേഷ്യ ഉണ്ട്. റഫ്ലേഷ്യ ഇത് കളർ ഗ്രേഡ് ചെയ്യാത്ത റഫ്ലേഷ്യയാണ്.
ഏതാണത്?
സ്നേക്ക് സ്കിൻ ലെപ്പേർഡ് 2 പീസാണുള്ളത്. അത് കഴിഞ്ഞാൽ ബാക്കിയുള്ളതൊക്കെ റഫ്ലേഷ്യയാണ്.
ഓ ഓ, ഇതിലൊരു ബ്ലൂ കളർ കൂടി വരുന്നുണ്ട് ചെറുതായിട്ട്.
ആ ബ്ലൂവിഷ് പിങ്ക് ടച്ചാണ് ഉണ്ടാവുക, അതിന് മെറൂണാണ് ടച്ച് ഉണ്ടാവും.
ആ, വരുന്നത് അല്ലേ? ഓ ഓ, ഇതിപ്പോൾ എന്ത് ഫുഡാണ് ഇപ്പോൾ കൊടുത്തത്?
പിന്നെ ഇപ്പോൾ കൂടുതൽ ട്രോപ്പിക്കൽ D50, അതും ജർമ്മൻ ഇമ്പോർട്ടഡ് ഫീഡാണ്.
ഓ, ഇതിപ്പോൾ
ഇത് ടൈഗർ ടർക്കോയ്സ് എന്ന വെറൈറ്റിയാണ്, top grade.
Tiger top grade. ഓ, എന്താ പാറ്റേൺ അല്ലേ?
അതെ,
അല്ല, പിന്നെ അതിൽ വരുന്നത് ഏതാ?
ഇത് പിജിയോണിൻ്റെ കുറച്ച് 3 ഇഞ്ച് സൈസുള്ള സാധനങ്ങൾ കൂടെ വെറുതെ ഇട്ടതാണ്.
ഏതാ ബാക്കിൽ കാണുന്ന ആ പാറ്റേൺ ആയി വരുന്നത് അല്ലേ?
അതെ അതെ അതെ, അത് പിജിയോണാണ്.
ഇത് കാണുന്നത് ഈ പാറ്റേൺ കാണുന്നത് പിജിയോണ്. ആ, അതിൻ്റെ പാറ്റേൺ ഇങ്ങനെ ആയിരിക്കും അല്ലേ?
അതെ
പിജിയോണ്ട് ചെറുതായിരിക്കും അവിടെ പോകുന്നത്.
അതെ,
ഇത് കുറച്ചുകൂടി റെഡ് കുറച്ച് കളർ കയറുണ്ടല്ലേ അല്ലേ? അങ്ങനെയാണ് അതിൻ്റെ പ്രത്യേകത.
ടർക്കോയ്സിനാണോ അല്ല പിജിയോണാണോ?
ഈ പിജിയോണിന്
ആ, അത് റെഡ് പ്രിൻ്റഡ് ആയിട്ടുള്ള വരുന്നതായിട്ടാണ്.
പ്രിൻ്റായിട്ട് വരുന്നത്
ആ, അത് കളർ ഗ്രേഡ് ചെയ്യാത്ത ഫിഷാണ്. കളർ ഗ്രേഡ് ചെയ്താൽ പ്രിൻ്റ് റെഡ് റെഡ് കറക്റ്റ് വരും.
കറക്റ്റ് വരും. ഈ പാറ്റേണുള്ളത് കാണുന്നത്
അത് ആൽബിനോ ചക്കർ ബോർഡാണ്, നമ്മൾ നേരത്തെ കണ്ടിരുന്ന വെറൈറ്റിയാണ്.
നമ്മളുടെ കണ്ടിരുന്ന വെറൈറ്റിയാണ്.
അല്ല വൈറ്റ്, ആ അത് സ്പൈഡർമാൻ പിജിയൺ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്.
ഇതാ സ്പൈഡർമാൻ പിജിയോൺ അല്ലേ?
ആ
സ്പൈഡർമാൻ്റെ ആ ഒരു പാറ്റേൺ ഉണ്ടായിരുന്നു അല്ലേ?
ആ,
ഇതേപോലെ റെഡ് കാണുന്നു,
അത് റെഡ് പാഷനാ.
റെഡ് പാഷൻ രണ്ട് പീസിൽ കിടക്കുന്നുണ്ട് അല്ലേ?
അതെ, ഒരു പേറാ.
ഒരു പെയർ, അത് പെയറായിട്ട് കിടക്കുക. ആ ആ, റെഡ് പാഷൻ റെഡിൽ ഒരു വൈറ്റ് കളർ അല്ലേ, ക്യാപ്പ് മാതിരി.
അതെ അതെ അതെ,
ഓ, പിന്നെ ഏത് വെറൈറ്റിയിൽ വരുന്നത്? ഇതാണ് വെറൈറ്റി എന്ന് നടുഭാഗത്ത് പാറ്റേൺ ഇല്ലാതെ
അത് റഫ്ലേഷ്യ എന്ന വെറൈറ്റിയാണ്.
റഫ്ലേഷ്യ.
റഫ്ലേഷ്യ ഫ്ലവറിൻ്റെ ഒരു അതേ രൂപത്തിൽ വരുന്നൊരു പാറ്റേൺ അതിനുണ്ടാവുക.
ആ, പാറ്റേൺ വരുന്നത്. ഓ, നല്ല കുറച്ച് വലിപ്പം പാറ്റേൺ കുറച്ച് വെളുത്ത് വരുന്നുണ്ട് അല്ലേ
ആ, വിടുത്തുള്ള, നല്ല വിടുത്തുള്ള പാറ്റേൺ ആയിരിക്കും. പിന്നെ ചെക്ക് ഭയങ്കര വലുതായിരിക്കും.
ഇത്? ഇത് നമ്മൾ പറഞ്ഞല്ലേ ഈ പാറ്റേണുള്ള സ്പൈഡർമാൻ്റെ
അതെ അതെ,
ഇത് കുറച്ചുകൂടി വൈറ്റ് കളർ വരുന്നുണ്ടല്ലേ ഇതിൽ ഈ പാറ്റേൺ?
ആ അതെ അതെ, അത് സ്പൈഡർമാൻ പിജിയാണ്.
ആ, സ്പൈഡർമാൻ പീച്ച. ഇതവിടെ നമുക്ക് കാണാത്ത വെറൈറ്റി ആണല്ലോ, അതിനെയാണത്.
ആ ടൈഗർ നേരത്തെ തൊട്ട് മുമ്പ് കണ്ട ടൈഗറാണ് അത്. ആ, ഇതൊരു പെയർ ചെയ്യാനാവുന്ന സ്റ്റേറ്റിലുള്ളതാണ്.
ഓ, ഒരു ലൈന് പ്രത്യേകിച്ച് കാണണ്ടല്ലോ അതില് ഫ്രണ്ടിലൊക്കെ.
ഏതായിരുന്നു?
ഇതാ അതാണത് ഈ ബാറായിട്ട് അതിൻ്റെ പേര്.
സ്ട്രെസ് ബാറാണോ? അതെ അതെ, സ്ട്രെസ് ബാർ എന്നാണ് പറയുന്നത്.
ആ, ഇത് നമ്മൾ പറഞ്ഞ പാറ്റേൺ അല്ലതും.
അതെ, അത് സ്പൈഡർമാൻ പിജിയാണ് നമ്മൾ നേരത്തെ കണ്ടത്.
ഇനിയിപ്പോൾ ഇതിൽ കാണാത്ത വെറൈറ്റി ഇപ്പോൾ ഇതിലുള്ളത് നമ്മൾ പറയാതെ
ഇതിൽ നമ്മൾ കണ്ട വെറൈറ്റി തന്നെ, ഇത് വേറെ സൈസിലുള്ള വെറൈറ്റിയാന്ന് മാത്രം.
ഇത് സ്മാൾ സൈസ് വരുന്നത് അല്ലേ?
അതെ, 2.5 ഇഞ്ച് സൈസാണ്.
ഇതിൽ ഏതൊക്കെയാ വരുന്നത്?
ഇത് രണ്ട് വെറൈറ്റിയാണ് അതിലുള്ളത്. ഒന്ന് മൊസൈക്ക് ലെപ്പേഡാണ്, രണ്ടാമത്തത് വൈഡ് പ്രിൻ്റ് കാണുന്നതാണ് മൊസൈക്ക്, വലിയ സ്പോട്ട് ഇത് കാണിക്കുന്നത്.
അതെ, ഇത് ഈ കാണുന്നതോ? ആ ആ
പിന്നെ അത് സ്നേക്ക് സ്കിൻ ലെപ്പേഡുമാണ് അതിലുള്ളത്.
സ്നേക്ക് സ്കിൻ ലെപ്പേർഡ്, ചെറിയ സൈസ് അല്ലേ?
അതെ അതെ, 2.5 ഇഞ്ച് സൈസ്.
2.5 ഇഞ്ചിൻ്റെ.
അതെ
നല്ല കളർഫുൾ ആണല്ലോ.
അതെ, ഇത് 2.5 ഇഞ്ച് 3 ഇഞ്ച് സൈസിൽ ഇപ്പോൾ സെയിൽസിനുള്ള വെറൈറ്റിയാണ്.
ഇത് ഏതാണ്? ഏതാണത്?
ഇത് റെഡ് പാഷൻ, അതേപോലെ റെഡ് ചക്കർ ബോർഡ്.
ഇത് റെഡ് ചക്കർ ബോർഡ് ഇതാണല്ലേ ഈ പാറ്റേൺ ആയിട്ടുള്ളത്?
ആ അതെ അതെ, പാറ്റേൺ ഉള്ള ചക്കർ ബോർഡ്, പാറ്റേൺ ഇല്ലാത്ത solid colour red passion.
ചക്കർ ബോർഡ്. ആ, Solid colour. ഇതിപ്പോ എത്ര ഇഞ്ച് സൈസാണ് ഇപ്പൊ ഇത്?
2.5 inch size, 3 ഇഞ്ചസിലും അവൈലബിളാണ്.
അവരെല്ലാം ഞാൻ ഫുഡ് എടുത്തു അല്ലേ?
അതെ, ഒരു ലൈറ്റൊക്കെ കണ്ട് പരിചയമുണ്ട് അതാ.
ഇനി കുറച്ചുകൂടി സൈസ് റെഡ് കളർ നന്നായിട്ട് സ്പ്രെഡ് ആയി വരും അല്ലേ?
അതെ അതെ, കളറ് കുറച്ചുകൂടി കൂടി വരും.
സ്പ്രെഡായി വരും. അടുത്ത സ്മോൾ സൈസുള്ള ഏതാ?
അതെ, തൊട്ട് മുമ്പ് നമ്മൾ കണ്ടതിന് 2 ഇഞ്ചസ് സൈസാണിത്.
ആ, 2 ഇഞ്ചായിട്ടുള്ളത് അല്ലേ?
ചക്കർ ബോർഡ്, അതെ, ചക്കർ ബോർഡ് ഉണ്ട്.
ആ, കളറൊക്കെ അങ്ങോട്ട് വരുന്നുള്ളൂ അല്ലേ?
അതെ, ചക്കർ ബോർഡും ഉണ്ട്, അതേപോലെ തന്നെ
ആ,
റെഡ് പാഷനും ഉണ്ട്.
ചക്കർ ബോർഡാണ് ഇപ്പോൾ ഈ കാണുന്നത് അല്ലേ?
അതെ, ചക്കർ ബോർഡ് പാറ്റേൺ ഉള്ളത്, പാറ്റേൺ ഇല്ലാത്ത പാഷൻ.
പാറ്റേണൊക്കെ അങ്ങനെ വരുത്തിക്കൊണ്ടിരിക്കണുള്ളൂ. ആ ആ ആ
കോയിൻ സൈസ് എന്നൊക്കെ പറയുന്ന സൈസാണ്.
ഇത് അതിൻ്റെയാണ്.
ഇത് ജാഗ്വർ പിജിയൻ ചക്കർ ബോർഡ് എന്ന് പറഞ്ഞ ഫിഷിൻ്റെ ഒരു ഫിഷ്.
ഓക്കെ, എത്ര ആയിട്ടുണ്ട് അപ്പം സൈസ്?
ഇത് കോയിൻ സൈസ്.
ആ ലെവൽ എത്തിയിട്ടുള്ളൂ.
അതെ,
ഇതിപ്പോൾ കൊടുക്കണ്ടോ ഈ സൈസുള്ളത്?
ഈ സൈസിൽ നമ്മൾ സെല് ചെയ്യാറില്ല ആൾക്കാർക്ക്.
ശരിയാ, ഒരു 2 ഇഞ്ചെങ്കിലും ആവണം.
അതെ, 2.5 ഇഞ്ചാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന സൈസ്.
അപ്പോൾ മനാഫേ, നമ്മളിപ്പോൾ ഒരു ബ്രൂഡ് സ്റ്റോക്ക് ഇപ്പോൾ ഇവിടെ ചെയ്യുന്നതേ, ഇപ്പോൾ പെയർ ആയത് കഴിഞ്ഞാൽ അത് സെയിൽ ചെയ്യുമോ?
ആ, നമ്മൾ സാധാരണ ചെയ്യാറുള്ളത് പെയറിങ് സ്റ്റേറ്റിലുള്ള ഫിഷിനെ എടുത്തിട്ട് പെയറാക്കും.
ആ ആ
പെയറാക്കിയിട്ട് കുറച്ച് പെയർ നമ്മളെടുക്കും, കുറച്ച് പെയർ നമ്മൾ സെല്ല് ചെയ്യും.
അതെ. ആ ആ
ഇവിടെ നമ്മൾ പെയറാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഇവിടുന്ന് പെയറാക്കി കഴിഞ്ഞ സാധനം നമ്മൾ ബ്രീഡിങ് യൂണിറ്റിലേക്ക് മാറ്റും.
ഓ
ബ്രീഡിങ് നമുക്ക് ബ്രീഡിങ്ങും റൈസിങ്ങും ഒരേ യൂണിറ്റിൽ സക്സസ് ആക്കാൻ കഴിയില്ല, ഭയങ്കര പാടാണ്.
ആ ആ ആ
അപ്പോൾ നമ്മൾ കുറച്ച് പെയറിനെ സെല്ല് ചെയ്യും. ഇവിടുന്ന് ബ്രീഡിങ് പെയർ ആയി കഴിഞ്ഞാൽ, സെപ്പറേറ്റ് ആയി കഴിഞ്ഞാൽ നമ്മൾ ബ്രീഡിങ് യൂണിറ്റിലേക്ക് മാറ്റും.
ആ
അതേപോലെ തന്നെ കുറച്ച് ഫിഷ് സെല്ല് ചെയ്യുകയും ചെയ്യും.
സെല്ലും ചെയ്യും. ഓ ഓക്കെ.
അപ്പോൾ സാധാരണ ഇപ്പോൾ ഒരു ബ്രൂഡിൽ നിന്ന് ഇപ്പോൾ എത്ര പെയർ എടുക്കാറുണ്ട്, അല്ല ബ്രീഡിങ് എടുക്കാറുണ്ട്?
ഒരു ബ്രൂഡും നമ്മളൊരു അത് ബ്രൂഡിൻ്റെ പൊട്ടൻഷ്യൽ അനുസരിച്ചാണ്.
ആ
ചിലപ്പോൾ നമുക്കൊരു 5 ബ്രീഡ് 8 ബ്രീഡ് ഒന്നല്ല അതിലധികം ബ്രീഡിലേക്കൊക്കെ പോകാം. നമ്മൾ സാധാരണ ഒരു 3-4 ബ്രീഡിലേക്കൊക്കെ പോകാറുള്ളൂ.
ആ ആ
അത് കഴിഞ്ഞാൽ പിന്നെ ബ്രീഡിങ് പെയർ എന്നുള്ള രൂപത്തിലല്ല, പിന്നെ സെപ്പറേറ്റ് പീസ് എന്നുള്ള രൂപത്തിലാണ് സെല്ല് ചെയ്യുക.
ആ അപ്പോൾ ഇവരെ ഫീഡും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്? വാട്ടർ ക്ലീനിങ് ഒക്കെ മസ്റ്റ് എങ്ങനെയാണ്?
ഇവരൊരു ഫീഡിങ് തന്നെ ബ്രീഡിങ് പെയറിൻ്റെ കെയർ എന്ന് പറഞ്ഞാൽ ഒരു 1 ടൈം 2 ടൈംസാണ് ഫീഡ് ചെയ്യുക.
ആ
താരതമ്യേന ഡ്രൈ ഫീഡുകളാണ് ചെയ്യാറുള്ളത്.
ഉം.
ബ്രീഡിങ് കഴിഞ്ഞ് ബേബീസ് സെപ്പറേറ്റ് ചെയ്ത സമയമാണെങ്കിൽ നമ്മൾ
ഉം.
ബീഫായിട്ടും ഫീഡ് ചെയ്യും.
ഉം.
അതേപോലെ ബ്രീഡിങ് പെയറിന് സാധാരണഗതിയിൽ നമ്മൾ ഓസ്ട്രേലിയൻ ബ്ലാക്ക് ഹോംസ് സ്ഥിരമായിട്ട് ഫീഡ് ചെയ്യുന്നതാണ്.
ഉം.
പിന്നെ ഈവനിങ്ങിലാണ് വാട്ടർ ചേഞ്ച് പൊതുവേ ചെയ്യുക.
അതെന്താ അങ്ങനെ ഈവനിങ്ങിൽ മാത്രം?
ഈവനിങ് വാട്ടർ ചേഞ്ച് ചെയ്താൽ ചിലപ്പോൾ സ്വാഭാവികമായിട്ടും എഗ്ഗ് ലേ ചെയ്യാനൊക്കെ ടെൻഡൻസി ഉണ്ടാവും.
ആ
അപ്പം ഈ നൈറ്റിൽ ഒരു കാമൻ പിന്നെ അറ്റ്മോസ്ഫിയർ ഉണ്ടാകുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും എഗ്ഗ് ചെയ്യാനും നല്ലതായിരിക്കും.
ഉം. അതെ. ആ ആ അപ്പോൾ അതാണ് നല്ലത് അല്ലേ? ഇത് നമ്മളെ ഡിസ്കസിൻ്റെ ടാങ്ക് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് മെയിനായിട്ട് ഉപയോഗിക്കുന്നത് അല്ലേ?
അതെ, പ്ലാന്റ് ടാങ്കുകളൊക്കെ ക്ലീനായി കിട്ടാൻ വേണ്ടിയിട്ട്.
ആ ആ. ഇതിപ്പോൾ ഏതാ കാണുന്നതൊക്കെ?
ഇത് കോറീസാണ്.
കോറീസ് ഈ കാണുന്നത്. ആ
ഇവർ താഴെ കിടക്കുന്ന വേസ്റ്റ് ഒക്കെ കഴിക്കും.
ഒക്കെ നന്നായിട്ട് കഴിക്കും അല്ലേ?
അതെ അതെ
ഓക്കെ. ഇതൊക്കെ ഇവിടുന്ന് സെയിൽ ചെയ്യാൻ കാണിക്കണതാ?
അതെ അതെ നമ്മൾ ഡിസ്കസിന്.
ഇത് ഗോൾഡൻ ആൽഗ കിട്ടുക കാണുന്നത്.
അതെ, ആ അതെ അതെ.
ഓ ഈ ലൈനുള്ളത് കാണുന്നത് സൈമീസ് ആൽഗ.
അത് പൊതുവെ ഗ്ലാസ്സിലുള്ള ആൽഗേസ്, അത് സയാമീസ് ആൽഗേറ്റർ. നമ്മൾ ഫീഡ് ഇട്ട സമയത്ത് തന്നെ ഒരു എയർ, അതായത് വെള്ളത്തിന് മുകൾ സെൻറ്ററിൽ നിന്ന് എയർ ഇപ്പോൾ പിടിക്കുന്നത് കാണാം.
ഓ
ആ പിടിച്ച് കഴിക്കുന്ന രീതിയിൽ അവരെന്ത് ചെയ്യും, എയർ ആൽഗ ഉണ്ടാവും, വെള്ളത്തിൽ എയർ ആൽഗ ഉണ്ടാവുന്നത് അവർ കഴിക്കും.
ആ ഓ അപ്പോൾ ടാങ്കൊക്കെ ഒരുവിധം ക്ലീൻ ആയി കിട്ടും അല്ലേ?
അതുകൊണ്ട് തന്നെ എയർ ആൽഗേൻ്റെ, അതെ, എയർ ആൽഗ ശല്യമൊക്കെ ഒരുവിധം അതുകൊണ്ട് കുറയും.
ആ ഇവിടുത്തെ ബ്രീഡിങ് പെയർ.
നമ്മൾ ബ്രീഡിങ് യൂണിറ്റ് വേറെ തന്നെയാണ്. ഇവിടെ സെറ്റാവുന്ന ബ്രീഡിങ് പെയറുകൾ നമ്മൾ അങ്ങോട്ട് മാറ്റുക ചെയ്യുക.
ഓ ഇത് ഏതാണ് ബ്രീഡിങ് പെയർ പറഞ്ഞത്?
പിന്നെ ഇത് ടൈഗർ ടർക്കോയ്സ് ടോപ്പ് ഗ്രേഡിൻ്റെ ഒരു ബ്രീഡിങ് പെയറാണിത്.
ഓ ഈ ലൈന് നടുവിലൊരു ലൈൻ വരുന്നത് അല്ലേ?
അതെ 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 അതെ.
തലേൻ്റെ അവിടെ ലൈന്
2 തവണ ബേബീസ് ഉണ്ടായതാണ്.
ഇത് കിട്ടിയതാണ്.
നമ്മൾ കൊമേഴ്ഷ്യലി ബ്രീഡ് ചെയ്യാൻ ശ്രമിക്കുന്നില്ല. അത് കാര്യം നമ്മൾ ബ്രീഡിങ് പെയറായിട്ട് സെല്ല് ചെയ്യുന്നതിന് നമ്മൾ ബ്രീഡ് ചെയ്യാൻ ശ്രമിക്കാറില്ല.
ഇതിപ്പോൾ കൊടുക്കാനുള്ള പീസ് കാണിക്കുന്നത്.
അതെ അതെ, ഇത് സെല്ല് ചെയ്യാനുള്ള ബ്രീഡിങ് പെയറാണ്.
ആ എഗ്ഗ് ലേ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു സംവിധാനം ചെയ്തിരിക്കുന്നത് അല്ലേ?
എഗ്ഗ് റീസെൻ്റ്ലി എഗ്ഗ് ലേ ചെയ്തിരുന്നു, അപ്പോൾ അവർ കഴിച്ചതപ്പം.
അവരെന്നെ കഴിക്കൂല്ലേ?
ചില സമയങ്ങളിൽ അങ്ങനെ ചെയ്യും.
ഓ
പിന്നെ അന്ന് കസ്റ്റമർ വിസിറ്റൊക്കെ കുറച്ചുണ്ടായിരുന്നു, അതുകൊണ്ടായിരിക്കും ഒരു പക്ഷേ.
അതെ. ആ ഇതിപ്പോൾ ഏതാ ഫീമെയിൽ മെയിൽ വരുന്നത്?
ബാക്കിലുള്ളതാണ് മെയിൽ, ഇത് മെയിൽ, ഇത് മെയിലാ.
ഇത് ഫീമെയിൽ, ഇത് മെയിൽ.
ആ കോണിൻ്റെ അടുത്തുള്ളത് ഫീമെയിലുമാണ്.
ഓ ഫീമെയിൽ കുറച്ച് സ്മോൾ സൈസ് വരും അല്ലേ?
താരതമ്യേന അങ്ങനെ ആവും. ചിലപ്പോൾ ഓപ്പോസിറ്റും ഉണ്ടാവാറുണ്ട്. നമ്മുടെ അടുത്ത് അവൻ്റെ ഓപ്പോസിറ്റുള്ള പെയറൊക്കെ ഉണ്ട്.
അങ്ങനെയും വരാറ്. ആ ആ ഇവര് ജീവിതകാലം മുഴുവൻ ബ്രീഡിംഗ് പെയറായിട്ട് നിന്നോളും അല്ലേ?
അതെ അതെ അതെ.
നമുക്ക് സാധാരണ ഇതിന്ന് എത്ര കുഞ്ഞുങ്ങളൊക്കെ പ്രതീക്ഷിക്കലല്ലോ സാധാരണ?
ഇതിൽ 200 ബേബീസൊക്കെ ഉണ്ടാവാറുണ്ട്.
അത്ര വരുന്നുണ്ട്. നമുക്കത് ആ 200 കുഞ്ഞുങ്ങളെ റിക്കവറായി കിട്ടുമോ?
അത് നമ്മളെ പെയറിൻ്റെ പൊട്ടൻഷ്യൽ അനുസരിച്ചാണ്. ഈ പെയറിൻ്റെ ബേബീസൊക്കെ നല്ല അത്യാവശ്യം നല്ല ഒരു 90% എന്ത് ചെയ്യാറുണ്ട്, റെഡിയായി വരാറുണ്ട്.
ആ
90%-ഉം അല്ല, അതിൻ്റെ മുകളിലേക്ക് നമുക്ക് സക്സസ് റേറ്റ് ഉണ്ടാവാറുണ്ട്.
കിട്ടല്ല. മനാഫ, നമ്മൾ മെയിനായിട്ട് ഡിസ്കസ് ഒരു പീസ് മാത്രം വളർത്താൻ പറ്റുമോ?
ഇതൊരു കമ്മ്യൂണിറ്റി ആയിട്ട് ജീവിക്കുന്ന ഫിഷാണ്, ഒരു സ്കൂളിംഗ് കൈൻഡ് ഓഫ് സ്വഭാവമുള്ള ഫിഷാണ്.
അതെ.
അപ്പോൾ നമ്മളെ അക്വേറിയത്തിൻ്റെ സൈസ് അനുസരിച്ച് ഇപ്പോൾ ഒരു 3 × 1.5 × 1.5 സൈസൊക്കെ ഉള്ള അക്വേറിയം ആണെങ്കിൽ ഫീറ്റിൽ ഏകദേശം ഒരു 2.5 ഇഞ്ച് സൈസൊക്കെ ആണെങ്കിൽ ഒരു 6 to 10 പീസസൊക്കെ വേണം മിനിമം.
ആ ആ ഇടാം. ആ ആ
ഇടാന്ന് പറയുമ്പോൾ അതിൽ നമുക്കൊരു 3 × 1.5 അക്വേറിയത്തിൽ ഏകദേശം ഒരു 2.5 ഇഞ്ചസ് എന്നൊക്കെ പറയുമ്പോൾ ഒരു 30-40 പീസൊക്കെ ഇടാൻ പറ്റും.
പറ്റും.
പക്ഷേ നമുക്കൊരു മിനിമം നമ്പർ വേണ്ടി ഒരു 6 to 10 പീസസൊക്കെ മിനിമം നമ്പർ വേണം.
അല്ല, ഒറ്റയ്ക്ക് സിംഗിളായിട്ട് വളർത്താൻ പറ്റില്ലേ?
സിംഗിളായിട്ട് വളർത്താൻ പാടാ ഇത്.
പാടാവൂലേ?
അതെ.
എപ്പോഴും ഒരു ബ്രീഡിങ് അല്ല, ബ്രീഡിങ് പെയറായിട്ട് തന്നെ എപ്പോഴും.
ബ്രീഡിങ് പെയറുകളാവുമ്പോൾ നമുക്ക് പെയറുകൾ സെപ്പറേറ്റ് ചെയ്ത് ചെയ്യാം, നോ പ്രോബ്ലം. പക്ഷേ ഇതൊരു സ്കൂൾ ലിവിങ് ഫിഷ് ആയതുകൊണ്ട് പല ഫിഷസും അങ്ങനെ സ്കൂൾ ലിവിങ് സ്വഭാവമുള്ള ഫിഷാണ്.
ആ, അങ്ങനെ ഒരു പ്രശ്നമായതുകൊണ്ട് അവർക്ക് സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ വരാത്ത. ഓ, അങ്ങനെയാണ്.
അപ്പോൾ ഒരു മിനിമം ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്ത് അവർ ആക്റ്റീവ് ആവുള്ളൂ.
ഓ
അപ്പോൾ ഒരു 6 to 12 pieces അല്ലെങ്കിൽ 6 to 10 pieces ഒക്കെ ഉണ്ടെങ്കിൽ മിനിമം.
ആ
ഇനി 6 പീസസ് ആണെങ്കിൽ ചെയ്യാവുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ 2.5 ഇഞ്ച് സൈസ് ആണെങ്കിൽ ഏഞ്ചൽ ഒരു ക്ലബ് ചെയ്യും പെട്ടെന്ന്.
അതെ. ആ
അപ്പോൾ ഏഞ്ചലിനെ അതേസമയം ആഡ് ചെയ്ത് കൊടുത്താലും നല്ലതാണ്, നല്ലതാണ്, നല്ലതാണ്.
കുഴപ്പമില്ല. പിന്നെ വാട്ടർ പ്ലാന്റൊക്കെ സെറ്റ് ചെയ്ത് അതിൽ സെറ്റ് ആക്കാൻ നല്ല അടിപൊളിയാവും അല്ലേ?
അതെ അതെ അതെ.
പിന്നെ ഒരു സിറ്റ് ഔട്ടിലൊക്കെ വെച്ച് വളർത്താൻ നല്ല അടിപൊളി സാധനം.
അക്വേറിയം, പ്ലാനറ്റ് അക്വേറിയം ഒക്കെ ആണെങ്കിൽ
അപ്പോൾ സെയിൽ എങ്ങനെ, വെബ്സൈറ്റ് വഴിയാണോ അതോ?
നമുക്ക് വെബ്സൈറ്റ് വഴി സെയിലുണ്ട്, വാട്സപ്പ് ത്രൂ സെയിലും ഉണ്ട്.
ആ, വെബ്സൈറ്റിൽ നമ്മൾ ആമസോൺ മാതിരി ആഡ് ടു കാർട്ടൊക്കെ ചെയ്തിട്ട് അങ്ങനെ
അതെ അതെ. Nextaaqua.com എന്ന് പറഞ്ഞ വെബ്സൈറ്റിൽ www.nextaqua.com എന്ന് പറഞ്ഞ വെബ്സൈറ്റിൽ നിന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റും.
അതിൽ കയറിയിട്ട് ചെയ്യാം. ഓ
അതേപോലെ തന്നെ 7510488481 എന്ന് പറഞ്ഞ നമ്പർ വാട്സപ്പ് ഉണ്ട്. അതിൽ വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഡീറ്റെയിൽസ് അയച്ചു കൊടുക്കാൻ പറ്റും.
കൊടുക്കാം. അപ്പോൾ വെബ്സൈറ്റിലും ഓർഡർ ചെയ്യാം, നമുക്ക് കൊറിയറൊക്കെ വാട്സപ്പ് വഴിയും ഒക്കെ ഓർഡർ ചെയ്യാം.
മൂന്ന് രീതിയിൽ പർച്ചേസ് ചെയ്യാം ആൾക്കാർക്ക്.
ആ
അതായത് ഒന്ന് വെബ്സൈറ്റ് ത്രൂ ഓർഡർ ചെയ്യുക, എളുപ്പമാണ് വളരെ. അത് കഴിഞ്ഞ് അവർക്ക് എന്ത് ചെയ്യുക, വാട്സപ്പ് ത്രൂ ഒക്കെ ചാറ്റ് ചെയ്തിട്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് കൺഫേം ചെയ്തിട്ട് വാങ്ങിക്കാം. അല്ലെങ്കിൽ വാക്ക് ഇൻ സെയിൽ നടത്താം, ഇവിടേക്ക് വന്നിട്ട് വാങ്ങാം. വന്നിട്ട് വാങ്ങുകയാണെങ്കിൽ ഇവർ വാട്സപ്പിൽ ആദ്യം കൺഫേം ചെയ്യണം, ഏത് സമയത്ത് വരും എന്നൊക്കെയുള്ളത് കൺഫേം ചെയ്തിട്ട് വരും. എല്ലാ സമയത്തും ആളുണ്ടായിക്കോണം നിർബന്ധമില്ല.
വിളിച്ചിട്ട് വരണം. ഓക്കെ.
ഫാമിൽ ജീവനക്കാരുണ്ടാവും, പക്ഷേ അതും ടൈം പലപ്പോഴും വ്യത്യാസം വരും.
അതെ. ആ അപ്പോൾ ഇവിടുന്ന് ഇപ്പം എങ്ങനെ മിനിമം എത്ര പീസ് വേണോ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഇവിടെ വന്ന് വാങ്ങുമ്പോൾ മിനിമം പീസ് നമുക്കൊരു ലിമിറ്റ് ഇല്ല, നമ്മളൊരു പീസ് കൊടുക്കാൻ തയ്യാറാണ്.
ആ
പക്ഷേ ഒരാൾക്ക്, ഒരു കസ്റ്റമർക്ക് ഫിഷ് റൈസ് ചെയ്ത് കിട്ടണോ, നല്ല രീതിയിൽ ഉണ്ടാക്കി കിട്ടണമെന്നുണ്ടെങ്കിൽ വേണ്ട എന്നൊരു മിനിമം നമ്പറാണ് പറഞ്ഞിട്ടുള്ളത്.
അതെ.
സപ്പോസ് ഒരാളുടെ 3.5 ഇഞ്ച് സോറി 3 × 1.5 ടാങ്കോ അല്ലെങ്കിൽ ഒരു 2 × 1 ടാങ്കോ ഒക്കെ ഉണ്ടെങ്കിൽ അതിൽ രണ്ടോ മൂന്നോ ഫിഷ് ഉണ്ടെങ്കിൽ അതിന് ബാക്കിയുള്ള ഫിഷ് ആഡ് ചെയ്ത് കൊടുത്താൽ മതി.
മതി,
അപ്പോൾ അതിലേക്ക് 6 ഫിഷ് വേണമെന്ന് നിർബന്ധമൊന്നുമില്ല.
നിർബന്ധമില്ല. ഓക്കെ. അപ്പോൾ നമ്മളെ പുതിയ അപ്ഡേഷൻ എങ്ങനെയുണ്ട് Nextaaqua discus ഫാമിൻ്റെ? അടിപൊളിയായിട്ടില്ലേ? അപ്പോൾ ഇനിയും ഒരുപാട് വീഡിയോസ് നമുക്ക് ഇനി എടുക്കാനുണ്ട് അല്ലേ?
ഷുവർ.
അവിടെ കുറേ എങ്ങനെയാണ് ഇവരെ ക്ലീനിങ് കാര്യങ്ങളും ഇങ്ങനെ ഡിവേമിങ് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് വീഡിയോ എടുക്കാനുണ്ട്.
ആ.
അത് നെക്സ്റ്റ് എപ്പിസോഡായിട്ട് തന്നെ വരും. അപ്പോൾ അന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിരിക്കുന്നു. അടുത്ത വീഡിയോ വരെ എല്ലാവർക്കും ഗുഡ് ബൈ.